ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ ബിഡ്ഗോഷ് സിറ്റിയിൽ ക്രിസ്മസ് മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതിപ്പോൾ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ പോവാണ്. ഇപ്പോൾ 1 ഡിഗ്രി ഉള്ളൂ ഇവിടെ. 5 മണിക്ക് തുടങ്ങും. ഇപ്പോൾ ഓൾറെഡി 4:45. അഖിൽ ജാക്കറ്റൊക്കെ ഇട്ട് വെളിയിൽ ഇറങ്ങി വന്നപ്പം ആ ജാക്കറ്റ് തണുപ്പ് പറ്റുന്നില്ല, അതിൽ കുറച്ചുകൂടെ കട്ടിയുള്ളത് ഇടണം. അപ്പോൾ അതിന് കയറിപ്പോയേക്കുവാണ് ജാക്കറ്റ് മാറ്റാൻ വരട്ടെ. അപ്പോൾ എന്താ സാധാരണ ബിഡ്ഗോഷിലാണെന്ന് തോന്നുന്നു Poland ഇൽ ഫസ്റ്റ് എന്താ പറയുക ക്രിസ്മസ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ ഒരു 1 മന്ത് മുതലേ മുമ്പേ തന്നെ ഓപ്പൺ ചെയ്യും. അപ്പം കഴിഞ്ഞ വട്ടം ഇതിന് നേരത്തെ ആയിരുന്നു. അപ്പം ഇപ്രാവശ്യം ഇന്നാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം കേട്ടോ എന്താണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് അങ്ങ് ചെയ്തേക്കാം, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാമല്ലോ എന്ന്. ഗില്ല് വേണ്ട അവിടുന്ന് നടന്ന് വരുന്നുണ്ട് മറ്റേ ജാക്കറ്റൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ നമ്മൾ നടന്നാട്ടോ അങ്ങോട്ട് പോകുന്നേ. ഓൾഡ് ടൗൺ നമ്മുടെ ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓൾഡ് ടൗണിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. മണിയൊക്കെ കഴിഞ്ഞത്. ഇവിടുത്തെ ആൾക്കാർക്ക് ഒടുക്കത്തെ പങ്ക്ച്വാലിറ്റി. 5 മണി എന്ന് പറഞ്ഞാൽ ഒരു 5 മണിക്ക് തന്നെ. ഇപ്പം 5:02.
അപ്പോൾ ഇതാണ് ബിഡ്ഗോഷിലെ ക്രിസ്മസ് മാർക്കറ്റ്. അപ്പോൾ ഇത് കയറിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്പം എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞാണും ഓപ്പൺ ചെയ്ത് കാണും ഈ ലൈറ്റൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു 5:30-ക്കായിരുന്നു അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ കടകളിലൊക്കെ ലൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഒന്നും എന്താ പറയുന്നത് ഇതാ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒഫീഷ്യലി ഇവർ ക്രിസ്മസ് ഫെയർ ഓൺ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൾഡ് ടൗണിന്റെ സെൻട്രലായിരുന്നു. അവിടെ ക്രിസ്മസ് ട്രീ എല്ലാ കാര്യങ്ങളും അന്നേ ദിവസം വരെ ഓഫായിരിക്കും. ഇന്ന് വൈകിട്ട് 5:30-ക്ക് അവർ ഒഫീഷ്യലി ക്രിസ്മസ് ഫെയർ ഓൺ ആക്കും. അപ്പം മുതൽ ഇനി ഒരു മാസത്തേക്ക് ഇനിയിപ്പോൾ ഇങ്ങനെയാവും ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ് സ്ക്വയർ, നമ്മുടെ ഓൾഡ് ടൗൺ, നമ്മുടെ സെൻറ്ററിന് മുമ്പേ പറഞ്ഞു. അപ്പോൾ ഇനി ബിഡ്ഗോഷിലെ പ്രസിഡൻറ്റും ഒക്കെ പ്രസംഗിക്കും. അത് ഏതൊക്കെ ഒഫീഷ്യൽസ് ഉണ്ട് അവരുടെയൊക്കെ പ്രസംഗം കഴിഞ്ഞിട്ടാണ് ഇത് ഓൺ ആവുക.
Będzie świątecznie, będzie pachniało pysznym jedzeniem.
4, 4, 2, 1. Mainly ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവരെ യൂറോപ്യൻ ട്രഡീഷൻ കാണിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. വെച്ചാൽ അവരുടെ കടകൾ, അത് അവരുടെ ട്രഡീഷണൽ ഫുഡ്, ചൂടുള്ള ബിയർ, പിന്നെ ചുറോസ്, അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ അവരുടെ ഡ്രസ്സ്, വസ്തുക്കൾ. നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാൾ ഉത്സവപ്പറമ്പൊക്കെ പോലെയുണ്ട്, പക്ഷേ ഇതൊരു യൂറോപ്യൻ സ്റ്റൈലാണെന്നേ ഉള്ളൂ.
ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വട്ടത്തിനേക്കാളും കട കുറവാന്ന്.
കട കുറവാ.
ഏ?
കട കുറവാ. മറ്റേ 360.
പിന്നെ റൈഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് കൂടുതലും പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ജൈൻ വീലാണ് നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റിയത്.
Wrócę w przyszłym roku.
ഇത് തണുപ്പ് കായാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മെഷീൻ ഹീറ്ററൊക്കെ പോലെ ഇവിടെ എല്ലായിടത്തും ഒരു വെച്ചിട്ടുണ്ട് ഇങ്ങനെ തീ കൊണ്ട്.
നമ്മൾ നമ്മുടെ സിറ്റിയിൽ ജൈൻ വീലിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. ഞാൻ ഇപ്പം ഇതിന്റെ ഫ്രണ്ട് വ്യൂ കാണി.
ഇത് പോർക്കോ മട്ടനോ എന്താണ് കേട്ടോ. ഞാൻ കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. പക്ഷേ ഇനിയും പോകുമ്പം എന്തെങ്കിലും എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോന്ന് വേറെ ഉണ്ടോ നോക്കണം കേട്ടോ.
ചുറോസ് മേടിക്കാൻ നിൽക്കുകയാണ് ഗൈസ്.
Tak jest, cały Bydgoszcz śpiewa. Uwaga! Raz, dwa. Sylwester też nadciąga.
അങ്ങനെ ഞങ്ങൾ ചുറോസ് മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ബാക്കിയൊന്നും എനിക്കിങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നതാണോന്ന് അറിയാത്തത് കൊണ്ടൊരു ഡൗട്ട്. കാരണം നല്ല തിരക്കല്ലേ. അപ്പോൾ വേറെ ഏതൊരു ദിവസം വന്നിട്ട് ബാക്കി ഇതിനെ ട്രൈ ചെയ്യണം.
അയ്യോ, ചുറോസ് അങ്ങനെ കൈ കിട്ടി ഗൈസ്. ഞങ്ങൾ കഴിക്കാനുള്ളൊരു സ്ഥലം നോക്കി നടക്കുകയാണ്. ഹീറ്ററിന്റെ അടുക്കെ ഇവിടെ പാട്ടൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
Czy za rogiem nie stoją anioł z Bogiem? Nie obserwują zdarzeń i nie spełniają marzeń. Kto wie, kto wie.
ഹീറ്ററിന്റെ കുടക്കീഴി വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
SMS-y i wiadomości na Facebooku, bo w zeszłym roku Państwo pisaliście, że w tych otwartych
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചുറോസൊക്കെ കഴിച്ചിട്ട് എന്താ പറഞ്ഞേ ക്രിസ്മസ് മാർക്കറ്റിൽ നിങ്ങൾ പോകുന്നു കേട്ടോ. കാരണം തണുപ്പെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഒടുക്കത്തെ തണുപ്പ്. കൈ വെച്ചിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റണില്ല, ഒടുക്കത്തെ തണുപ്പ്. പിന്നെ അവിടെ നിന്നിട്ട് ഇനിയും കാര്യമില്ല. ഇത് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ പരിപാടി. ഇപ്പോൾ ഓരോ ദിവസം ഓരോ പ്രോഗ്രാം ആയിരിക്കും. അപ്പം ഞങ്ങൾ ഇവിടെ വേറെ ദിവസം പോകുമ്പോൾ ഷോർട്സിലൂടെയൊക്കെ കാണിക്കാം. അത് കൂടാതെ ഞങ്ങൾ വേറെ സിറ്റിയിൽ, ഇവിടെ ഓരോ സിറ്റിയിലും ഉണ്ടല്ലോ ക്രിസ്മസ് മാർക്കറ്റ്. അപ്പോൾ വേറെ സിറ്റിയിലും പോളണ്ടിൽ നോക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ടൈമും കാര്യങ്ങളും ക്ലാസ്സും ഒക്കെ നോക്കിയിട്ട് പോകാൻ പറ്റണേ അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇങ്ങനത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നിങ്ങൾ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ. ഒടുക്കത്തെ തണുപ്പാണ്.